ഓരോ വർഷവും കടന്നു പോകുമ്പോൾ ഞാൻ കണ്ടത് അവളുടെ ആത്മവിശ്വാസവും അവളുടെ പ്രതീക്ഷയും അവളുടെ വളർച്ചയും. ദാ ഇപ്പോ അവളുടെ സ്വപ്നങ്ങളും എല്ലാം യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ്.
സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജ്, Kothamangalam.
മൂവാറ്റുപുഴയുടെ ചരിത്രമറിഞ്ഞ് പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വായന പക്ഷാചരണത്തിന് തുടക്കമായി. എഴുത്തുകാരനും പുസ്തകരചയിതാവുമായ മോഹൻദാസ് സൂര്യനാരായണൻ വായന പക്ഷാചരണ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ജൂൺ 19 വായനാ ദിനത്തിൽ മൂവാറ്റുപുഴയുടെ ചരിത്രമറിഞ്ഞ് പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വായനാ വാരാചരണത്തിന് തുടക്കമായി. എഴുത്തുകാരനും മൂവാറ്റുപുഴയുടെ നഗരപുരാവൃത്തങ്ങൾ എന്ന പുസ്തകത്തിന്റെ രചയിതാവുമായ മോഹൻദാസ് സൂര്യനാരായണൻ വായന വാരാചരണ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
മാറ്റല്ലേട്ടോ, എടുക്കല്ലേട്ടോ, കുറച്ചുകൂടി കത്തിച്ചോട്ടോ, ഒരു മിനിറ്റ് കൂടി.
ഞാൻ ആദ്യത്തെ വാക്ക് പറയും, ബാക്കി നിങ്ങൾ പൂരിപ്പിക്കുമായിരിക്കും. വായിച്ചാലും വായിച്ചില്ലെങ്കിലും വായിച്ചു വളർന്നാൽ, അവിടെ കൺഫ്യൂഷൻ വേണ്ട. വായിച്ചു വളർന്നാൽ വിളയും, വായിക്കാതെ വളർന്നാൽ വളയും. വളയുക വെച്ചാൽ എങ്ങനെയാണോ? നമ്മളിങ്ങനെ ആ വളച്ചില്ല. വായിക്കാതെ വളർന്നാൽ നമ്മൾ വളയല്ല, നമ്മൾ ചുവലുണ്ടായി പോകുന്നതിന്റെ അർത്ഥം. ഇതിന് തൊട്ട് മുമ്പ് വേറെ സ്കൂളിലുണ്ടായിരുന്നു ഒരു വായനാ ദിനം. അവിടെ ഞാൻ ഇത് തന്നെ പറഞ്ഞപ്പോൾ കുട്ടികൾ ഇങ്ങനെ തന്നെ പറഞ്ഞു. അപ്പോൾ ഈ ദിവസത്തിന്റെ ഒരു പ്രത്യേകതയാണത്. കാരണം ഇതിനെപ്പോലും നന്നായിട്ട് ഈ വായനയുമായി ബന്ധപ്പെട്ടൊരു കാര്യം പറയാനില്ല. അതുകൊണ്ടാണ് എല്ലാവരും അതിനോട് കൂട്ടിയാണ് വീണ്ടും വീണ്ടും.
തുടർന്ന് അദ്ദേഹം കുട്ടികളുമായി അഭിമുഖ സംഭാഷണവും നടത്തി. PTA president Hasina MS പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. ഹെഡ്മിസ്ട്രസ് സഫീന എ വായനദിന സന്ദേശം നൽകി. വിദ്യാർത്ഥികളായ അമീൻ മുഹമ്മദ് പി.എൻ. പണിക്കർ അനുസ്മരണവും നന്ദിനി പ്രവീൺ പുസ്തക പരിചയവും ശ്രീനന്ദ വി.എ., അൽഫിയ ഇക്ബാൽ എന്നിവർ വായനാദിന കവിതകളും ആലപിച്ചു. വായന വാരാചരണത്തിന്റെ ഭാഗമായി പുസ്തകാസ്വാദന സദസ്സ്, ക്വിസ് മത്സരം, ലൈബ്രറി സന്ദർശനം എന്നിവയും വരും ദിവസങ്ങളിൽ നടക്കും. പ്രിൻസിപ്പൽ സന്തോഷ് ടി.ബി., അധ്യാപകരായ റഹ്മത്ത് പി.എം., സബിത പി.ഇ., സൽവ മുഹമ്മദ്, ഗീതു ജി നായർ, ശ്രീലക്ഷ്മി എൻ.ആർ., നൌഫൽ കെ.എം. എന്നിവർ പങ്കെടുത്തു.
Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.